ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ സ്വന്തം കരുനാഗപ്പള്ളിയിലുള്ള 100 വർഷത്തിൽ കൂടുതൽ, കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ ഒരു 104 വർഷം പഴക്കമുള്ളെന്ന് പറയരുത്, 100 വർഷത്തിലധികം പാരമ്പര്യമുള്ള ഒരു മീനിൻ്റെ പല വെറൈറ്റിയിലുള്ള ഡിഷസ് കിട്ടുന്ന, നല്ല വാഴയിലയിൽ ഊണ് കിട്ടുന്ന ഒരു ഹോട്ടലിലേക്കാണ് ഞാനിന്ന് വന്നേക്കുന്നത്. ഇവിടുത്തെ ഈ 104 വർഷം പാരമ്പര്യമുള്ള ആ ഒരു രുചിക്കൂട്ടും ആ ഒരു രുചികളും ഒക്കെ ഒന്ന് അറിഞ്ഞ് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. നമുക്കിവിടുത്തെ ഫുഡൊക്കെ ഒന്ന് കഴിച്ച് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
എൻ്റെ പേര് സത്യനേശൻ.
നമ്മുടെ ഈ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ട് എത്ര നാളായി?
920-ലാണ് സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ ഏകദേശം 100 വർഷം കഴിഞ്ഞു, 104 വർഷമായി
ആയി. എൻ്റെ അമ്മയുടെ അമ്മ, അമ്മയുടെ അമ്മയും അപ്പപ്പനോട് തുടങ്ങി വെച്ചതാണ്.
തുടങ്ങിയത്. ആഹാ, പിന്നെ അങ്കിള് പാരമ്പര്യമായിട്ട് ഇങ്ങനെ
അതിപ്പോൾ 4 സ്ഥാനം മാറിയിട്ടുണ്ട്. ആ 4 സ്ഥാനം ഒരാഴ്ച കാണിച്ചിട്ടുണ്ട്.
ഇവിടെ കാണിച്ചേക്കുന്നത്. എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽസ്?
കഴിക്കാൻ ഊണ്, ചിക്കൻ ബിരിയാണി,
എല്ലാ ദിവസവും ഊണാ, ചിക്കൻ ബിരിയാണി ഉണ്ട്. ഊണിൻ്റെ കൂടെ നമുക്ക് എന്തൊക്കെയാണ് സ്പെഷ്യൽസ് ഉള്ളത്?
ഊണിൻ്റെ കൂടെ മീനിൻ്റെ തലക്കറി,
ആ, പിന്നെ
പിന്നെ മീനിൻ്റെ മപ്പാസ് എന്ന് പറഞ്ഞൊരു ഐറ്റമുണ്ട്. അത് നെമ്മീൻ അല്ലെങ്കിൽ ആവോലി, ഇത് രണ്ടിലേതെങ്കിലും ആയിരിക്കും.
അതെന്തോ മീനാ?
ഇന്ന് നെമ്മീനാണ്. പിന്നെ തേങ്ങ അരച്ച പച്ചക്കറി, അത് ഇന്നത് മുരലാണ്, മുരൽ.
മുരൽ,
പിന്നെ വറുത്തരച്ച കറി, മുളക് കറി, മീൻ, ആ അതെ, മുളക് കറി, കേരക്കറി, പിന്നെ സ്രാവ് കറി, തേങ്ങ വറുത്തരച്ച സ്രാവ് കറി, മുളക് കറി കേര, തേങ്ങ വറുത്തരച്ച സ്രാവിൻ്റെ സ്രാവ് കറി വേറെ.
മീൻ്റെ തന്നെ. ഇതെല്ലാം മീൻ്റെ സ്പെഷ്യൽസാ പറയുന്നത്. സ്രാവ് കറി വേറെ. അപ്പോൾ മൊത്തം ഒരു 3-4 മീൻ കറിയുടെ ഐറ്റം തന്നെ ഉണ്ട് ഇവിടെ.
എന്താണ് മീൻ ഫ്രൈ ഉണ്ട്, അത് പല ഐറ്റങ്ങളും ഉണ്ട്.
മീൻ്റെ ഐറ്റത്തിൽ ഫ്രൈ ഉണ്ട്,
അയില, മത്തി, കേര, പിന്നെ മീൻ പൊള്ളിച്ചത്, ഇലയെ പൊള്ളിച്ചതുണ്ട്, എണ്ണയിലിടാത്തത്,
വറുത്തതും പൊള്ളിച്ചതും ഉണ്ട്.
പൊള്ളിച്ചത്, ഇലയെ പൊള്ളിച്ചത്, ഇല വെച്ച് പൊള്ളിച്ച മീൻ, അത് ആവോലി, നെമ്മീൻ, വലിയ ചെങ്കലവ, പിന്നെ കക്കത്തോരൻ, കണവ റോസ്റ്റ്, കല്ലുമ്മേക്ക റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ്.
എത്ര മണി തൊട്ട് എത്ര മണി വരെ നമ്മുടെ ഊണ്?
11:30 മുതൽ 4 വരെ.
എത്ര ഊണ് നമ്മൾ ദിവസം, എല്ലാ ദിവസവും എത്രയാണ് നമുക്കൊരു ഊണിന് വരുന്നത്?
ശരാശരി 200 ഊണ്.
ഊണിൻ്റെ കൂടെ എന്തൊക്കെയാണ് കറികളുള്ളത്?
ഊണിന് ശരാശരി ഒരു സാധാ ഊണിന് 80 രൂപ.
ആ,
അതിനകത്ത് സാമ്പാർ, പുളിശ്ശേരി, രസം, അവിയൽ, പച്ചടി, നാരങ്ങ, തോരൻ, പരിപ്പും പപ്പടവും ഉണ്ട് ഇവിടെ. പക്ഷേ അത് ഞങ്ങൾ പാർസൽ വെക്കാറില്ല,
പാഴ്സലി വെക്കാറില്ല. ഇവിടെ ഇരുന്ന് കഴിക്കുന്നവർക്ക് കൊടുക്കും.
കൊടുക്കും, ആ ഐറ്റങ്ങളുണ്ട്. ശരാശരി 10 രൂപയുടെ മീൻ വേണ്ടി വരും. അതേ ഉള്ളൂ.
10,000 രൂപയുടെ മീൻ നമുക്ക് ഡെയിലി വേണ്ടി വരും, ഈ ചൂരയും സ്രാവും എല്ലാം ഉൾപ്പെടെ.
ചൂര, സ്രാവ്, നെയ്മീൻ, മെയിൻ നെന്മീൻ, നെയ്മീൻ, സ്രാവ്, ആവോലി, ഇന്നിതെല്ലാം ഉണ്ട് ഇവിടെ.
ആ,
ആവോലിയുണ്ട്, നെമ്മീനുണ്ട്, പിന്നെ കേര ചൂരയുണ്ട്, പിന്നെ തേടുണ്ട്, തേട്, ഇതിൻ്റെ എല്ലാം തലയുണ്ട്.
തേട്.
ഡെയിലി വാങ്ങിച്ചുകൊണ്ട് വരുമോ?
ഡെയിലി വാങ്ങിച്ചിട്ട് ഡെയിലി കൈകാര്യം ചെയ്യുക.
ആരാ ഇതൊക്കെ വാങ്ങിക്കാനായിട്ട് പോകുന്നത്?
ഞാൻ തന്നെ എല്ലാത്തിനും പോകുന്നത്. പോയി മാർക്കറ്റിൽ പോയി എല്ലാം വാങ്ങിച്ച് അപ്പം എൻ്റെ കൂടെ വരുന്ന പയ്യൻ കളക്ട് ചെയ്ത് വെച്ച് കവറിനകത്താക്കി ഇങ്ങ് വരും.
ഇതിനെ കൊണ്ടുവരും.
കുറച്ച് ഐറ്റങ്ങൾ ആദ്യം ഞങ്ങളിങ്ങ് കൊടുത്തു വിടും.
എത്ര മണിയാകുമ്പോഴത്തേക്ക് തുടങ്ങും ഈ പരിപാടികളൊക്കെ? രാവിലത്തെ ഇവിടുത്തെ ഈ ഊണിന് വേണ്ടിയിട്ടുള്ള പരിപാടികളല്ല?
രാവിലെ 6:30-ക്ക് തുടങ്ങും. 6:30 ആകുമ്പോൾ എല്ലാവരും വരും. 7 സ്റ്റാഫ്.
7 സ്റ്റാഫുണ്ട്. ഫുഡൊക്കെ കഴിച്ച് നല്ല പൊളിയായിരുന്നു. നമ്മൾ വീട്ടിൽ കഴിക്കുന്നത് പോലുള്ള ടേസ്റ്റും അതുപോലുള്ള ഡിഷസും ഒക്കെ ആയിരുന്നു. ഞാനിത് വെറുതെ പറയുന്നതല്ല. നിങ്ങൾ എന്തായാലും കരുനാഗപ്പള്ളിയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, കരുനാഗപ്പള്ളിയിൽ വഴി ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വന്ന് ഇവിടുത്തെ ഫുഡും ഇവിടുത്തെ ഈ ഡിഷസും കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്തേക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമുക്കെന്തായാലും ഇതേപോലെയൊക്കെയുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.